ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിവിടുത്തെ പരിസരം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് ഫുൾ ടൈം നമ്മുടെ ഭാഗത്ത് ഇങ്ങനെയാട്ടോ. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കേട്ടോ. മഞ്ഞ്, ചെറിയ ചാറ്റൽ മഴയാണോ അത് മഞ്ഞ് പെയ്യാണോ എന്നറിയില്ല കേട്ടോ. കാര്യപ്പെട്ട മഴയൊന്നുമില്ല. എന്നാൽ ഒരു എന്താ പറയുക, നമുക്ക് പുറത്തിറങ്ങാനും വയ്യ. കണ്ടോ, ഇങ്ങനെ നനഞ്ഞ് കുതിർന്ന് കിടക്കുക ഫുൾ ടൈം ഇങ്ങനെ. അകത്തുനിന്നൊക്കെ നോക്കുമ്പേ ഇങ്ങനെ മഞ്ഞ് മൂടിയ പോലെ കണ്ടോ. വെയിലുമില്ല മഴയില്ല, എന്നാൽ പുറത്ത് കുടമില്ലാതെ പോകാനും വയ്യ. ഞാൻ വെയിലുള്ള സമയത്തൊന്ന് വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ വെയിലില്ല കേട്ടോ. അപ്പോൾ നല്ല മഴയും, ഒന്നില്ലെങ്കിൽ നല്ല മഴ പെയ്യണം, അതല്ലെങ്കിൽ പിന്നെ വെയിലാണ് നല്ലത്. ഇതിങ്ങനെ എന്താണെന്ന് പറയുക, നമുക്കൊരു വീട്ടിലെ പണി പോലും ചെയ്യാനൊരു മൂഡില്ല, ഭയങ്കര മൂഡ് ഓഫായിട്ട് ഇരിക്കുക. അപ്പോൾ എല്ലാവരും ഒരു ഉഷാറില്ല. ഇത് കണ്ടോ, നമ്മളെ വീട്ടിലെ വലിയൊരു എന്താ പറയുക കറിവേപ്പിലത് തൈ കുഴിച്ചിട്ട് നോക്കിയതാട്ടോ, വളരുമോ നോക്കാൻ വേണ്ടിയിട്ട്. വളരൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ വലിയൊരു കണ്ടോ കറിവേപ്പിലയാണത്. പക്ഷെ ഇത് കിട്ടൂല, ഇവിടുന്ന് നോക്കി ഇങ്ങനെ നിൽക്കാനേ പറ്റുള്ളൂ. ഇതിലപ്പുറത്തൊരു ചെറിയ റോഡാണ് കേട്ടോ. നമ്മളൊരു ഉയരത്തിലാണ് നിൽക്കുന്നത്, ഉയരമാണ് അവിടെ ഭയങ്കര. അപ്പുറത്ത് ചെറിയ റോഡുണ്ട്. അപ്പുറത്ത് കണ്ടോ, അതിൽ വരുന്ന ആ റോഡ് ഇതിലെങ്ങോട്ടാണ് വരുന്നത്. കുറേ വീടുകളുണ്ട് ആ പറമ്പിൻ്റെ അപ്പുറത്തൊക്കെ കേട്ടോ. ഞാൻ പിന്നെ വീഡിയോ ഒന്നും ചെയ്യാത്തത് ആരെയും കമൻറ്റും ഇല്ല, വീഡിയോസ് ആരും കാണുന്നുമില്ല, സബ്സ്ക്രൈബ്സും കുറവ്. അപ്പോൾ പിന്നെ എനിക്കൊരു ഉഷാറില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോസും ചെയ്യാത്തത്. സബ്സ്ക്രൈബ്സും വ്യൂസൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല നല്ല വീഡിയോകളൊക്കെ ചെയ്യാം കേട്ടോ ഇൻഷാല്ലാ. അപ്പോൾ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഓക്കെ.